നമസ്കാരം. ശ്രീകല നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചരുക്കൽ അടവിനെ കുറിച്ചാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചുരുക്കൽ അടവെന്നും സറുക്കൽ അടവെന്നും പറയുന്നുണ്ട്. ഇതിനു കാരണം ഒരു ഗുരുപരമ്പരയിൽ പഠിക്കുന്ന ശൈലിയായിരിക്കില്ല മറ്റൊരു ഗുരുപരമ്പരയിൽ ഉള്ളത്. സറുക്കൽ അടവിൽ എട്ട് സ്റ്റെപ്സ് ആണ് ഉള്ളത്. അതിലെ രണ്ട് സ്റ്റെപ്സ് ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചരുക്കൽ അടവിന്റെ പ്രത്യേകത, ഒരു വശത്തേക്ക് കൈകൾ നീട്ടുമ്പോൾ ആ വശത്തേക്ക് ചെരിഞ്ഞു പോകുന്ന തരത്തിലുള്ള അടവാണ്. ചരുക്കലടവിന്റെ ഒന്നാമത്തെ കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വലതു കൈ നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിക്കുക. ഇടതു കൈ ഇടതു സൈഡിലേക്ക് നീട്ടി പിടിക്കുക. എന്നിട്ട് വൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം വലതുഭാഗം ഒന്ന് ചെരിച്ചു പിടിക്കണം. വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നിവർന്ന് നിൽക്കുക. ഫോർ എന്ന് പറയുമ്പോൾ കൈ താഴേക്ക് വെക്കുക. ഒന്നും കൂടി പറയാം. One two three four. Three എന്ന് പറയുമ്പോൾ ഇരു കൈയുടെയും കൈപ്പത്തികൾ മുകളിലേക്ക് വരണം. ഫോർ എന്ന് പറയുമ്പോൾ ഇരു കൈയും താഴേക്ക് കമഴ്ത്തി വെക്കുക. One two three four. ചരുക്കലടവിന്റെ കാലുകൾ ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലത് കാല് വലതു സൈഡിലേക്ക് നീട്ടിവെക്കുക. കാൽവിരലുകൾ മുന്നിൽ വരത്തക്ക വിധമായിരിക്കണം. വൺ ടു എന്ന് പറയുമ്പോൾ ഇടത് കാലെടുത്ത് വലതു കാലിന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ടു ത്രീ എന്ന് പറയുമ്പോൾ ഇരു കാലിന്റെയും വിരലുകൾ മുകളിൽ വരത്തക്ക വിധം നിൽക്കുക. ത്രീ ഫോർ. ഫോർ എന്ന് പറയുമ്പോൾ രണ്ടു പാദവും അമർത്തി ചവിട്ടുക. അതേപോലെ ഇടതുകാലിൽ ചെയ്യണം. One two three four. ചരുക്കലടവിന്റെ കൈകളും കാലുകളും എങ്ങനെയാണ് ഒരുമിച്ച് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചരുക്കലടവിന്റെ ചൊല്ല് വരുന്നത് തേയ് യ തേയ് യി, നാല് സ്റ്റെപ്പുകളായിട്ടാണ്. നമുക്ക് ആദ്യമായി ചെയ്യുമ്പോൾ വൺ ടു ത്രീ ഫോർ പറഞ്ഞ് നോക്കാം.
വലത് കൈ വലതു ഭാഗത്ത്, വലത് നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിക്കുക. ഇടതു കൈ ഇടത് സൈഡിലേക്ക് നീട്ടി കമഴ്ത്തി പിടിക്കുക. ഇനി വൺ എന്ന് പറയുമ്പോൾ വലത് കാല് വലത് സൈഡിലേക്ക് നീട്ടുക. അപ്പോൾ നമ്മുടെ ശരീരം അല്പമൊന്ന് ചരിക്കണം. വൺ. ടു എന്ന് പറയുമ്പോൾ സമത്തിൽ നിൽക്കുക. ടു. ത്രീ എന്ന് പറയുമ്പോൾ കാൽവിരലുകൾ മുകളിൽ വരത്തക്ക വിധം കുതിക്കണം. ആ സമയത്ത് തന്നെ നമ്മുടെ രണ്ട് കൈപ്പത്തിയും ഇതുപോലെ നിവർത്തി പിടിക്കണം. ത്രീ, ഫോർ. ഫോർ എന്ന് പറയുമ്പോൾ ഇരു കൈപ്പത്തിയും കമഴ്ത്തി വെക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ കാലിന്റെ വിരലുകളും താഴ്ത്തി പിടിക്കണം. ഇനി നമുക്ക് ഇടതുഭാഗം നോക്കാം. ഇടത് കൈ ഇടതുഭാഗത്ത് നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിക്കുക. വലതു കൈ വലതു ഭാഗത്തേക്ക് നീട്ടി കമഴ്ത്തി വെക്കുക. ഇനി വലത് കാല് ചെയ്ത പോലെ തന്നെ ഇടതു കാല് ചെയ്യുക. ഇടത് കാല് സൈഡിലേക്ക് നീട്ടി ശരീരം അല്പം ഒന്ന് ചരിച്ചു. One, two, three, four. One, two, three, four. One, two, three, four. ഇനി ചരുക്കലടവ് ചൊല്ലു പറഞ്ഞ് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചരുക്കലടവ് ഒന്ന് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചരുക്കലടവ് ഒന്ന് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ്.
അടുത്തത് ചരുക്കലടവ് രണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചരുക്കലടവ് ഒന്ന് ചെയ്ത പോലെ തന്നെയാണ് ചരുക്കലടവ് രണ്ടും ചെയ്യേണ്ടത്. ഒരു ചൊല്ല് അധികം ചെയ്യണം, അത്രയേ ഉള്ളൂ. അതായത് തെയ് യ തെയ് യി തെയ് യ തെയ് യി, ഒരു സൈഡിലേക്ക് രണ്ട് പ്രാവശ്യം, അതേപോലെ തന്നെ അടുത്ത സൈഡിലേക്കും രണ്ട് പ്രാവശ്യം. തെയ് യ തെയ് യി തെയ് യ തെയ് യി. ചരുക്കലടവ് ഒന്നാം കാലത്തിൽ ചൊല്ലു പറയാതെ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. One two three four five six seven eight. One two three four five six seven eight. ചരുക്കലടവ് രണ്ട് ഒന്നാം കാലത്തിൽ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. തെയ് യ തെയ് യി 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 തെയ് യ തെയ് യി. ചരുക്കലടവ് രണ്ടാം കാലം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത്രീ ഫോർ തെയ്യ തെയ്യി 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 തെയ്യ തെയ്യി. ചരുക്കലടവ് രണ്ട് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചൊല്ലു പറയാണ്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
One two three four five six seven eight. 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 Charukal adavu മൂന്ന് മൂന്നാം കാലത്തിൽ ചൊല്ലു പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാം. Three four. തെയ്യ തെയ്യി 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 തെയ്യ തെയ്യി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ ചരുക്കലടവ് മൂന്നും നാലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം.